നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്ന പൂനെ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലാണ്. MAHARASHTRA യിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം അഞ്ച് ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. അതിൽ അഞ്ചാം ഘട്ടത്തിൽ MUMBAI ലോക്സഭാ സീറ്റടക്കം, MUMBAI യിലെ ആറ് ലോക്സഭാ സീറ്റുകളടക്കം പതിമൂന്ന് ലോക്സഭാ സീറ്റുകളാണ് മെയ് ഇരുപതിലേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഉദ്ധവ് താക്കറെയെ മുഖ്യമന്ത്രിയാക്കുന്നതിൽ വലിയ രീതിയിലുള്ള ഒരു പിന്നോട്ട് പോക്ക് ബി ജെ പി രണ്ടായിരത്തി പത്തൊമ്പതിൽ കാണിച്ചിരുന്നു. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ uddhav-thackeray മുഖ്യമന്ത്രിയാക്കണമെന്നുള്ളതായിരുന്നു SIVASENA യുടെയും സഞ്ജയ് റാവത്തിൻ്റെയും അതുപോലെ SIVASENA നേതൃത്വത്തിൻ്റെയും ആവശ്യം. അമിത്ഷാ അന്ന് വാക്ക് കൊടുത്തതാണെന്ന് പറഞ്ഞു. പക്ഷേ വളരെ നാടകീയമായി ദേവേന്ദ്ര ഫട്നാവിസും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അജിത് പവാറും ചേർന്ന് ഭഗത് സിംഗ് കോശ്യാരി അന്നത്തെ ഗവർണറായിരുന്നു, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അതിരാവിലെ സത്യപ്രതിജ്ഞ ചെയ്തു. അതിനുശേഷം മണിക്കൂറുകൾക്കകം ദേവേന്ദ്ര ഫട്നാവിസ് രാജിവെക്കുന്നു. അതിനുശേഷം പിന്നീട് മഹാവികാസ് അഘാടി സഖ്യം രൂപപ്പെട്ടു. വീണ്ടും ഉദ്ധവ് താക്കറെയുടെ രാഷ്ട്രീയവാദം അനുകൂലിച്ചു. ഏറ്റവും വലിയ സർക്കാർ ഫോം ചെയ്യാൻ, അതായത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നുള്ള രീതിയിൽ ബി ജെ പി അവിടെ പ്രതിപക്ഷത്താണ് ആയത്, ഭരണപക്ഷത്തേക്ക് അവർക്ക് കിട്ടിയില്ല. ഏറ്റവും വലിയ ഒറ്റകക്ഷി ആയതുകൊണ്ടായിരുന്നു അന്ന് ഭരണ ഭഗത് സിംഗ് കോശ്യാരി എന്ന ഗവർണർ ബി ജെ പിയുടെ നേതാവായിട്ടുള്ള ലെജിസ്ലേറ്റീവ് അസംബ്ലി ചീഫായിട്ടുള്ള ദേവേന്ദ്ര ഗംഗാധർ ഫട്നാവിസിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വിളിച്ചത്. പക്ഷേ ബി ജെ പിക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു മെജോറിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും അവിശ്വാസ പ്രമേയം, അതായത് വോട്ടെടുപ്പിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ തീർച്ചയായും അത് പാസ്സാവുമെന്ന് ബി ജെ പിക്ക് മനസ്സിലായതുകൊണ്ടാണ് അന്ന് ഒരു മന്ത്രിസഭയിലേക്ക് തുടരാൻ അന്ന് അദ്ദേഹം താല്പര്യപ്പെടാത്തത്. പക്ഷേ പിന്നീട് നമ്മൾ കണ്ട ഒരു കാഴ്ചയെന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിരുന്നു. അതായത് ബി ജെ പിയുടെ രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കം എന്ന് പറയുന്നത് എങ്ങനെയും ഉദ്ധവ് താക്കറെയെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കണം എന്നുള്ളൊരു നീക്കമാണ്. അതിനുവേണ്ടി ഷിൻഡെ കൂട്ടുപിടിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഉദ്ധവ് താക്കറെ യഥാർത്ഥ SIVASENA രാഷ്ട്രീയ മാർഗങ്ങളോടും SIVASENA അനുകൂലികളോടും വലിയ വഞ്ചനയാണ് കാണിച്ചതെന്നുള്ള രീതിയിലേക്കാണ് വലിയ സംസാരം വന്നത്. അത് പക്ഷേ ബി ജെ പി ആ പറയുന്നതിൽ ഒരു പരിധിവരെ SIVASENA യിലെ ആളുകളെ വിശ്വസിപ്പിക്കാൻ ദേവേന്ദ്ര ഫട്നാവിസിനായിരുന്നാലും ബി ജെ പിയുടെ നേതൃത്വത്തിനായിരുന്നാലും കഴിഞ്ഞു ഒരു പരിധി വരെ എന്നുള്ളത് രാഷ്ട്രീയപരമായി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായും MAHARASHTRA യിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിധി എന്തു തന്നെയായിരുന്നാലും അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ബാധിക്കും. നമുക്കറിയാം, ഹരിയാനയിൽ അവിടെ നടക്കുന്ന രാഷ്ട്രീയ പോരാട്ടം നമുക്കറിയാം. അവിടെ ബി ജെ പിക്ക് ഒരുപക്ഷെ അവിശ്വാസത്തെ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് അവിശ്വാസ പ്രമേയം കോൺഗ്രസ് കൊണ്ടുവന്നാൽ, ജെ ജെ പിയും കോൺഗ്രസും കൂടെ ചേർന്നുകൊണ്ടുള്ള അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ തീർച്ചയായും അത് ബി ജെ പിക്ക് തലവേദനയാകും. അതേ രീതിയിൽ നമുക്കറിയാം, ഹരിയാനയിലും MAHARASHTRA യിലും രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടന്ന രണ്ട് വിവിധ സംസ്ഥാനങ്ങളാണ്. അതിലാണ് MAHARASHTRA യിൽ ഇത്തരത്തിലേക്ക് ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് മാറിയത്. ഏറ്റവും വലിയ എക്കണോമി, ഏറ്റവും വലിയ ജി ഡി പി കേന്ദ്രത്തിന് ലഭിക്കുന്നത്, ഇത്തരത്തിൽ നിരവധിയായ സവിശേഷതകൾ MAHARASHTRA യ്ക്കുണ്ട് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാഴ്ച തന്നെയാണ്.